ഒരു എക്സാം നടക്കുക കുട്ടിക്ക്. ആ പോലീസുകാരൻ വന്നിട്ട് ഓരോ ഭാവി പോയില്ലേ?
അവന്റെ ഭാവിയാ.
ഇനി എത്ര വർഷം, 2 വർഷം ഇനിയും കാത്തിരിക്കണം ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട്. എന്ത് ക്രൂരത നമ്മൾ ചെയ്തു അയാളോട്? എന്താണിത് ചെയ്യേണ്ടത്? എന്റെ മോനെ കോലത്തിലാക്കിയ ഓനെ ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പറയും.
നിങ്ങൾ പത്രക്കാരിത് കാര്യമായിട്ട് ഇത് മുഖ്യമന്ത്രിയായിട്ട് ഞങ്ങൾ പോകും എന്തായാലും പോകും.
അല്ലെങ്കിൽ മുഖ്യമന്ത്രി എല്ലാം ഇത് ഞങ്ങൾ പോവുകയാണ്. ഞാനിപ്പോ വക്കീലെ കാണാൻ വേണ്ടി ഇപ്പൊ പോവുകയാണ്.
വക്കീൽ സിംഗ് വക്കീലിനെ കാണാൻ പോവാണ്. ഏതറ്റം വരുമ്പോൾ പോകും. ഞങ്ങളെ മൂന്നാളെ സ്വത്തും ഇതൊക്കെ നഷ്ടപ്പെട്ടാലും ശരി, ഇനി ഒരു മനുഷ്യന്റെ മേലെ കയ്യേക്കരുത്. ഇനി ഞാൻ ഇന്നലെ 12:30 മണി വരെ ഈ അവിടെ ആള് കൂടിയപ്പോൾ മാറാട് CI Benny Sarah വന്ന്. ബെന്നി എനിക്ക് ഞാൻ കുറച്ച് ഇങ്ങനെ സംസാരിക്കുന്ന ഈ കാര്യങ്ങൾ പാർട്ടി ലെവലിലൊക്കെ ഇതായതുകൊണ്ട് എനിക്കറിയാം അവർ പോലീസ് നാളെ കേസ് വെക്കും എൻ്റെ പേരിൽ നിന്ന്. അപ്പം ഞാൻ ബെന്നി സാറോട് ചോദിച്ചതാണ്, സാറേ നാളെ രാവിലെ എൻ്റെ മോൻ്റെ പേരിൽ നിങ്ങൾ അതൊന്നുമില്ല, ഇവിടെ CCTV ഇല്ലേ, അങ്ങനത്തെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊന്നും ഞാൻ കൂട്ടു നിൽക്കൂല എന്നാണ് പറഞ്ഞത്. ഇനി ആയിക്കോട്ടെ, ഇവനെ കടുത്തുനിന്ന് കഞ്ചാവ് പിടിക്കുകയെ കഞ്ചാവ് വലിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 20 വയസ്സുള്ള ഇന്നലെ ഒരു പരീക്ഷ കഴിഞ്ഞ് ഇന്നൊരു പരീക്ഷ, രക്ഷാകർത്താവിനെ വിളിച്ചിട്ട് അതിന്റെ നടപടിയല്ലേ എടുക്കണ്ടേ? ക്രൂരമായിട്ട് ഇങ്ങനെ മർദ്ദിക്കാൻ നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞ മാതിരി കുറച്ച് ക്രിമിനൽസ് പോലീസിലുണ്ട്. ഓൻ ഇപ്പൊ സർവീസ് കയറിയിട്ടുള്ളൂ എന്നാ പറഞ്ഞത്. അതിന്റെ ചോര തളപ്പായിരിക്കും. ആ ചോര തളപ്പ് അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ മൂന്നാള്, ഒരേ നിന്റെ ഒരണി ഇവനാണോ എൻ്റെ അച്ഛൻ, വേറെ ഒരനിയനും പാടുണ്ട്. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ റിട്ടയർഡായ ഒരു വിജിലൻസ്, അച്ഛൻ മരിച്ചുപോയി, പോലീസുകാരൻ്റെ മകനാണ് ഞങ്ങൾ. അല്ലെങ്കിൽ നാട്ടിലെന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റീസിൽ വേടുന്ന ആളുകളോ റോട്ടിൽ നിന്ന് വെള്ളമടിക്കുന്ന ആളുകളോ കച്ചറുണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ പോലീസ് പറഞ്ഞതൊക്കെ. ഇത് ഒരു ഇതുമില്ലാതെ ഇതെന്താണ് ഇവർ പോലീസ് ചെയ്യുന്നത്? ഒരു 20 വയസ്സായ കുട്ടീനെ ഇങ്ങനെ മർദ്ദിക്കും. ഇനി കഞ്ചാവ് പിടിച്ചോട്ടെ, എന്ത് പിടിച്ചോട്ടെ,
ഇന്നൊരു എക്സാം നടക്കുക കുട്ടിക്ക്. ആ പോലീസുകാരൻ വന്നിട്ട് ഓരോ ഭാവി പോയില്ലേ?
അവന്റെ ഭാവിയാ.
ഇനി എത്ര വർഷം, 2 വർഷം ഇനിയും കാത്തിരിക്കണം ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട്. എന്ത് ക്രൂരത നമ്മൾ ചെയ്തു അയാളോട്? എന്താണിത് ചെയ്യേണ്ടത്? എന്റെ മോനെ കോലത്തിലാക്കിയ ഓനെ ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പറയും.
നിങ്ങൾ പത്രക്കാരിത് കാര്യമായിട്ട് ഇത് മുഖ്യമന്ത്രിയായിട്ട് ഞങ്ങൾ പോകും എന്തായാലും പോകും.
അല്ലെങ്കിൽ മുഖ്യമന്ത്രി എല്ലാം ഇത് ഞങ്ങൾ പോവുകയാണ്. ഞാനിപ്പോ വക്കീലെ കാണാൻ വേണ്ടി ഇപ്പൊ പോവുകയാണ്.
വക്കീൽ സിംഗ് വക്കീലിനെ കാണാൻ പോവാണ്.
വക്കീൽ പറഞ്ഞ എന്താ വെച്ചാൽ ഉടനടി മുഖ്യമന്ത്രിക്ക് ഫാക്സ് അയക്കണം, അതിനുവേണ്ടി ഞാൻ പോവുകയാണ്. DGPക്ക് അയക്കണം, കമ്മീഷണർക്ക് അയക്കണം. ഇതിനൊരു നടപടി കാണാതെ ഞങ്ങൾ പിന്മാറില്ല.
ഇനി ആ മേലെ കൈ വെക്കരുത് മാം,
ഒരാളെ മേലേക്ക് ഇനിയും കൈവെക്കാൻ പാടില്ല.
നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ കേസെടുത്തോട്ടെ.
4 പോലീസുകാർ കൂട്ടിയടിച്ച് ഇവരുടെ പേരിൽ ഇവനെന്ത് ചെയ്തിട്ടുണ്ട്? കേസെടുക്കണം. അല്ലെങ്കിൽ രക്ഷിതാവെന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ വീട്ടുകാരെ വിവരം അറിയിക്കണം. ഒരു പോലീസ് ഈ സമയം വരെ ഞങ്ങളെ വിളിച്ചിട്ടില്ല. ഇന്നലെ വിളിച്ച് പറഞ്ഞാൽ നമുക്കിതൊന്ന് കോംപ്രമൈസ് ആക്കി കൂടെ എന്ന് ചോദിച്ച് വിളിച്ച പോലീസുകാർ ഇന്നിപ്പോ ഒരു മീഡിയ വണ്ണ മീഡിയ ഏതോ അല്ല 24 വന്നപ്പോഴാ പറയണത് നിങ്ങളെ പേരിൽ ഇങ്ങനെ ഒരു കേസ്
സാർ മാം ഒരു കാര്യം മുമ്പാടി പറയട്ടെ. ഇവിടെ ഇപ്പം അവനെ അഡ്മിറ്റ് ചെയ്തപ്പം ഒരു പോലീസുകാർ ആരാന്നറിയില്ല, പോലീസുകാരൻ ഇവിടുത്തെ പോലീസുകാരനാണ്.
മെഡിക്കൽ കോളേജ് പോലീസുകാർ.
അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ആ ഡോക്ടറെ തോള് കൈയിട്ട് ചോദിക്കാം, പ്ലാസ്റ്ററൊക്കെ ഇടണോ, ഇതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ കയ്യും തൂക്കിയിട്ട് പോയാൽ പോരെന്ന് ചോദിച്ചു. അപ്പൊ അവരിത് അതിസമ്മർദ്ദമായിട്ട് ഇത് നീങ്ങാണ് പോലീസ്. ഇനിയിപ്പോ നാളെ ഇന്നിപ്പോ ചിലപ്പോ ഞങ്ങൾ മൂന്നാളും പോയാൽ ഇന്നലെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് വരാൻ സാധ്യതയുണ്ട്.
അത് ഞങ്ങൾ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്.
അപ്പൊ എന്തായാലും ഇവർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബേപ്പൂർ SI ആയ ധനീഷിനെതിരെയാണ് ഈ കുടുംബം, ഈ യുവാവ് ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. എന്തായാലും ഇവർ തുടർ നടപടികളുമായി മുന്നോട്ട് പോകും. ഏതവസ്ഥയിലാണെങ്കിൽ കൂടിയും ഇത്രയും ഒരു പോലീസ് സ്റ്റേഷനിൽ വെച്ച് CCTV ഇല്ലാത്തൊരു ഇടത്ത് കൊണ്ടുപോയി ക്രൂരമായി യുവാവിനെ മർദ്ദിച്ചു എന്ന് പറയുന്നത് വലിയൊരു തെറ്റ് തന്നെ, വീഴ്ച തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഷബീർ കല്ലിലിനൊപ്പം ദൃശ്യ പുതിയടത്ത്, മീഡിയ 1, കോഴിക്കോട്.